ആരോഗ്യവകുപ്പിൽ നിയമനത്തിന് കോഴയെന്ന ആരോപണത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കില്ലെന്ന് കുറ്റപത്രം. മന്ത്രിയുടെ ഓഫീസിലെ പി എയുടെ പേരുപയോഗിച്ചുള്ള നിയമന തട്ടിപ്പിൽ രാഷ്ട്രീയ ഗൂഢാലോചനയില്ല, സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട് നടത്തിയ ഗൂഢാലോചനയെന്നും കുറ്റപത്രം. വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരും. ബിനോയ്, ഏറെ വിവാദമായിരുന്നു ആരോഗ്യവകുപ്പിൽ നിയമനത്തിന് കോഴയെന്ന ആരോപണത്തിൽ ആരോപണം. ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കില്ലെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മലപ്പുറം സ്വദേശി ഹരിദാസ് എന്ന ആളുടെ മകന്റെ ഭാര്യയ്ക്ക് ജോലിക്കായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലെ പി എ പി എ അഖിലിന് പൈസ നൽകിയെന്ന തരത്തിലുള്ള ഒരു വലിയ ആരോപണമാണ് അന്ന് ഉയർന്നു വന്നത്. ഇത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കും ഒപ്പം സമരങ്ങൾക്കുമെല്ലാം തന്നെ വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കണ്ടോൺമെൻറ്റ് പോലീസാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിൽ അതും ആ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പി എ അഖിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിൽ ഒരു കാര്യം വ്യക്തമായത്, മുഖ്യമന്ത്രി ക്ഷമിക്കണം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് ഈ സംഭവവുമായി യാതൊരുവിധ ബന്ധവുമില്ല. പകരം ഹരിദാസ് എന്ന് പറയുന്ന ആള് ആദ്യം കൈക്കൂലിയായി ഒരു ലക്ഷം രൂപ നൽകിയത് ബാസിദ് എന്ന മലപ്പുറം സ്വദേശിക്കാണ്. അതുകൂടാതെ മൂന്ന് പ്രതികൾ, അതിൽ പ്രധാനമായും എടുത്തു പറയുന്ന പേര് പത്തനംതിട്ട സി ഐ ടി ഓഫീസിലെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന അഖിൽ സജീവ്. ഈ ഇവരെല്ലാം കൂടെ ചേർന്ന് നടത്തിയ ഒരു നിയമന തട്ടിപ്പായിരുന്നു. അതല്ലാതെ ഇതിനകത്ത് രാഷ്ട്രീയപരമായ ഒരു ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. മുഖ്യ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് ഇതിനുമായിട്ട് ഇടപെടലില്ല എന്ന തരത്തിലേക്കാണ് കുറ്റപത്രം നീങ്ങുന്നത്. കുറ്റപത്രത്തിൽ നാല് നാല് പേരെയാണ് പ്രതികളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഹരിദാസിനെ ഈ കേസിൽ മാപ്പ് സാക്ഷിയാക്കുന്ന കാര്യവും കോടതിയുടെ പരിഗണനയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത കൂടിയുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ആരോപണങ്ങളും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത വലിയ ഒരു വിഷയമായിരുന്നു. അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, ഇതിൽ തൻ്റെ ഓഫീസിന് പങ്കില്ല, പുറത്തു നിന്നുള്ള ചില ആളുകളുടെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ എന്ന് വ്യക്തമാക്കിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഡി ജി പിക്ക് അഖിൽ തന്നെ, അതായത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ പേഴ്സണൽ അസിസ്റ്റന്റായ അഖിൽ തന്നെ പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കണ്ടോൺമെൻറ്റ് പോലീസ് അന്വേഷിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് വളരെ വ്യക്തമായ ഒരു കാര്യം, A I S F നേതാവ് ബാസിദ്, അഡ്വക്കേറ്റ് ബാസിദാണ് ഇവരുടെ കയ്യിൽ നിന്നും പൈസ തട്ടിപ്പ് നടത്തിയത്. സെക്രട്ടേറിയറ്റിൻ്റെ സമീപത്തെത്തി ഹരിദാസ് എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയതിനുള്ള തെളിവുകളും പോലീസിന് ലഭ്യമായിരുന്നു. അല്ലാതെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായി ഇതിന് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. കുറ്റപത്രവും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്.
ശരി, ഡി ബിനോയിയാണ് വിശദാംശങ്ങൾ നൽകിയത്.